പക്ഷേ പിന്നെ ബ്രിട്ടീഷുകാർ ഈ ഡൽഹി തിരിച്ചു പിടിക്കുന്നു. തിരിച്ചു പിടിക്കുമ്പോഴാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അവർ മുഴുവൻ അടിച്ചമർത്തുന്നത്. പിന്നെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിന് സിക്കാവുള്ള ദഹ്ലവി രേഖപ്പെടുത്തുന്നത്, മുസ്ലിങ്ങളെ പന്നിയുടെ തോലിലിട്ട് തിളച്ച എണ്ണയിൽ ജീവനോടെ എറിയുക, ജനമധ്യ രതി വൈകൃതത്തിന് നിർബന്ധിക്കുക, ഫത്ഹ്പൂർ പള്ളി മുതൽ കൊട്ടാരം വരെയുള്ള മരച്ചില്ലകൾ മുസ്ലിങ്ങളുടെ ശവം കെട്ടിത്തൂക്കുക, പള്ളികൾ അനാദരിക്കുക, വിശിഷ്യ ഡൽഹിയിലെ ഷാജഹാൻ ജുമാ മസ്ജിദിൻ്റെ മുറികളിൽ കുതിരകളെ ബന്ധിക്കുക, ആരാധനാ സ്ഥലങ്ങളിൽ ഓഫീസ് തുറക്കുക, പള്ളിയിലെ ജലസംഭരണിയായ ഹൗലിൽ കുതിരച്ചാണകം കലക്കുക തുടങ്ങി മനുഷ്യത്വം പോലും നാണിക്കുന്ന പകപോക്കലാണ് കൊണ്ടാടപ്പെട്ടത്. മുസ്ലിങ്ങളിൽ നിന്ന് തൂക്കിലേറ്റപ്പെട്ടവർ മാത്രം 27,000 വരുമെന്ന് കണക്കാക്കപ്പെടുന്നു. നിരന്തരമായ 7 ദിവസങ്ങളോളം കശാപ്പ് തുടരുകയുണ്ടായി. ഇവിടെയാണ് ബഹദൂർ ഷാ സഫറിന്റെ ഭാഗം അദ്ദേഹം എഴുതുന്നുണ്ട് വളരെ. ബഹദൂർ ഷാക്ക് അഭയം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത ശേഷം വെള്ളക്കാർ അദ്ദേഹത്തെയും പത്നിയെയും കുടുംബങ്ങളെയും മുഴുവൻ ബന്ധനസ്ഥരാക്കി ചെങ്ങലയിൽ പൂട്ടി തെരുവിലൂടെ ആനയിച്ചു. പുത്രന്മാരായ മീർസ മുഗൾ, മീർസ കിൽ, മീർസ അബൂബക്കർ എന്നിവരുടെ ശിരസറുത്ത് രാജാവിന് ജയിലിൽ ആഹാരം നൽകുന്ന സമയം ഒരു തളികയിൽ മൂടി മുമ്പിൽ വെച്ചുകൊടുത്തു. തളിക തുറന്ന പിതാവ് കണ്ട് ഞെട്ടി. ഭക്ഷണത്തിൽ പകരം തൻ്റെ പ്രിയ പുത്രന്മാരുടെ രക്തം വടുകെട്ടിയ തലകൾ. ബഹദൂർ ഷാ സഫർ പറഞ്ഞു, ധീരരായ തൈമൂർ സന്തതികൾ ഇങ്ങനെ മുഖം ചുവന്നുകൊണ്ടാണ് പിതാക്കന്മാരുടെ അരികെ ചെല്ലുക. അതായിരുന്നു അദ്ദേഹത്തിന് അതിനോടുള്ളൊരു റിയാക്ഷൻ. സത്യത്തിലെ ഇത് ഞാൻ സൂചിപ്പിച്ച് സ്വാതന്ത്ര്യ സമരം നഷ്ടപ്പെട്ട താളുകൾ അതിലെ ഒരു പേജ് 67 മുതൽ 68 വരെയുള്ളൊരു ഭാഗമാണത്.